ചേർത്തലയിലെ മനുഷ്യന്റെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കേസിൽ കസ്റ്റഡിയിലുള്ള പ്രതിയായ ചേർത്തല സ്വദേശി സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും നിർണായക തെളിവുകൾ കണ്ടെത്തി. രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളും ഡീസൽ കന്നാസുമാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഈ കണ്ടെത്തലുകൾ കേസിന്റെ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവാകുമെന്നാണ് കരുതപ്പെടുന്നത്. സെബാസ്റ്റ്യൻ നിലവിൽ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിലെ പ്രതിയാണ്. കോട്ടയം സ്വദേശിനി ജൈനമ്മയെ കാണാതായ കേസിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നതിനിടെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് സംഘം ഇയാളുടെ വീട്ടുവളപ്പിൽ വിശദമായ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മനുഷ്യന്റേതെന്ന് സ്ഥിരീകരിച്ച അസ്ഥികൂടവും ശരീരം കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഏകദേശം ഒരു വർഷത്തെ താഴെ പഴക്കമുള്ള അസ്ഥികൂടമാണെന്ന് പ്രാഥമിക നിഗമനം. കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങൾ ഏകദേശം അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളുടേതാണെന്നും പരിശോധനയിൽ വ്യക്തമായി. മൃതദേഹം കത്തിക്കാനായി ഉപയോഗിച്ചെന്ന് കരുതുന്ന ഡീസൽ കന്നാസും അസ്ഥികൂടത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സെബാസ്റ്റ്യൻ ചോദ്യം ചെയ്യലിനുമായി സഹകരിക്കുന്നില്ല എന്നും കേസുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും വെളിപ്പെടുത്തുന്നില്ല എന്നും പോലീസ് അറിയിച്ചു. ഇത് അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയായിരിക്കുകയാണ്. എങ്കിലും കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതുമായി ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെയാണ് ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നും ഈ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങൾക്കായി പോലീസ് ശാസ്ത്രീയ പരിശോധന ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ്.